അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ കിട്ടിയ സന്തോഷത്തിലാണ് ഫർസാന. അതെ, ആ കുഞ്ഞിനെ അവൾ വാരിപ്പുണരുന്ന സമയത്ത് അറിയാതെ എന്തൊക്കെയോ സംഭവിച്ചു പോയി. എന്താണെന്നറിയില്ല, അത് ഒരിക്കൽ പോലും കരുതിക്കൂട്ടിക്കൊണ്ടല്ല. എന്നാൽ ഇതെല്ലാം കണ്ട സൈത്തൂൻ ബീവി വളരെയധികം സന്തോഷിക്കുകയായിരുന്നു. ഹോ, സമാധാനമായി. എന്തൊക്കെ തന്നെയായാലും സൈഫ് അറബിയുടെ അരികിലേക്ക് ഫർസാന ഓടിയെത്തിയല്ലോ. ഹോ, ഞാൻ കരുതി എപ്പോഴും അവർ തമ്മിൽ എന്തൊരു പിണക്കമുള്ള പോലെയാണ് അവരുടെ പെരുമാറ്റങ്ങളും കാര്യങ്ങളും. എന്നാൽ ഇന്ന് എയർപോർട്ടിൽ വെച്ച് കണ്ട ആ ഒരു നിമിഷങ്ങൾ ശരിക്കും സൈത്തൂൻ ബീവിയുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അവർ തിരിച്ച് കൊട്ടാരത്തിലേക്ക് വരുന്നത്. എന്നാൽ സൈഫ് അറബിയുടെ മനസ്സിൽ എന്തൊക്കെയോ ഓരോ ചിന്തകൾ. റബ്ബേ, എന്ത് ചെയ്യാൻ, അത് ഞാനൊരു തെറ്റുകാരനാണ്. ഒരിക്കൽ പോലും ഞാനത് എതിർത്തില്ല. അവൾ എൻ്റെ അടുക്കിലേക്ക് കുഞ്ഞിനെ വാങ്ങുവാൻ വേണ്ടി വരുന്ന സമയത്ത്, കുഞ്ഞിനെ വാരിയെടുക്കുന്ന സമയത്ത് എന്നെയും കെട്ടിപ്പിടിക്കുന്ന ആ ഒരു രംഗം അതൊരിക്കലും ഹേയ് ഞാൻ എന്തുകൊണ്ട് എതിർത്തില്ല. എനിക്കും തോന്നിപ്പോയി ഫർസാന എൻ്റെ ആരൊക്കെയോ ആണെന്ന്. അത് എൻ്റെ സ്വന്തമെന്ന തോന്നലെനിക്ക് വന്നുപോയി. അല്പം പോലും ഞാനത് എതിർത്തില്ല. അവളും അതേ ചിന്താഗതിയായിരിക്കും. എന്ത് ചെയ്യാൻ റബ്ബേ. പെട്ടെന്ന് നിക്കാഹ് കഴിച്ചില്ലെങ്കിൽ വലിയ തെറ്റുകൾ ഇനിയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും തെറ്റുകൾ ഒരുപാട് സംഭവിച്ചു കഴിഞ്ഞു. സൈഫ് അറബിയുടെ മനസ്സിൽ അതുതന്നെയായിരുന്നു ചിന്തകൾ. അന്ന് വീട്ടിലെത്തി അപ്പോൾ തന്നെ സൈഫ് അറബി തൻ്റെ കൂട്ടുകാരനെ വിളിക്കുകയാണ്. എല്ലാവരുടെയും കണ്ണിൽ അവളെൻ്റെ ഭാര്യയാണ്. പക്ഷേ അത് ചില ആളുകൾക്ക് മാത്രം അറിയുന്ന ഒരു രഹസ്യമാണ് അവളെൻ്റെ ഭാര്യയല്ല എന്നുള്ളത്. സൈഫ് അറബിയുടെ മനസ്സിൽ ഓരോ ചിന്തകൾ. നേരെ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ വിളിക്കുകയാണ്. ഹലോ യാ സൈഫ്, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്താ സുഖമല്ലേ? എന്തായി നിക്കാഹിൻ്റെ കാര്യമൊക്കെ? അത് പറയാൻ തന്നെയാണ് ഞാൻ വിളിച്ചത്. വളരെ പെട്ടെന്ന് നിക്കാഹ് ചെയ്തില്ലെങ്കിൽ വലിയ തെറ്റുകൾ ഇനിയും സംഭവിക്കാം. അതെ, ഒരിക്കലും പാടില്ലാത്ത തെറ്റുകൾ. ആളുകളുടെ മുമ്പിൽ ഞാനും അവളും ഭാര്യയും ഭർത്താവുമാണ്. പക്ഷെ ഒരിക്കൽ പോലും അങ്ങനെയല്ല, അങ്ങനെ ആയിട്ടില്ല. തികച്ചും തെറ്റായ രീതിയിലാണ് ഞാനും അവളും ജീവിക്കുന്നത്. അവൾ എത്തിയിട്ടുണ്ട്. എത്തിയോ? ഓഹ് മാഷാ അല്ലാ. എന്നാ ഇനി വൈകിക്കണ്ട സൈഫ്, നിന്റെ മനസ്സിലാഗ്രഹം. ആ നിനക്ക് അങ്ങനെയെങ്കിലും ഒരു ഭാഗ്യമുണ്ടല്ലോ, രണ്ട് ഭാര്യമാരോടൊത്തുള്ള ആ ഒരു ജീവിതം.
എടാ പറയല്ലേ എന്നോട് അങ്ങനെയൊന്നും കൂടുതലായിട്ട്. നമുക്കെപ്പോഴും സേഫ്റ്റിയും നമുക്കെപ്പോഴും സമാധാനവും ഒരു ഭാര്യയാണ്. പക്ഷെ എൻ്റെ ജൈത്തൂൻ അവളാണ് എന്നെ എല്ലാത്തിനും നിർബന്ധിച്ചത്. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയത്. നിൻ്റെ ഭാഗ്യമല്ലടാ, തികച്ചും നിൻ്റെ ഭാഗ്യം തന്നെയാണ്. ജൈത്തൂൻ ബീവി നല്ല പെണ്ണാണ്. തനിക്ക് തൻ്റെ ഭർത്താവിന് നൽകാൻ കഴിയാത്തത് മറ്റൊരു പെണ്ണിലൂടെ ഭർത്താവിന് സാധിപ്പിച്ചു കൊടുക്കണം എന്നുള്ള ചിന്താഗതി ഏതെങ്കിലും പെണ്ണിനുണ്ടാവോ? ആരെങ്കിലും അതിന് സമ്മതിക്കോ? ഒരിക്കലുമില്ല. ഇതിപ്പോൾ അവൾ തന്നെ നിർബന്ധിച്ച് നിനക്ക് വേണ്ടി നിക്കാഹ് കഴിപ്പിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞാൽ സേഫ്, നീ ധൈര്യമായി മുന്നോട്ട് പോക്, ഞങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടാവും. പക്ഷെ കൂടുതൽ ആളുകൾ ഇതറിയാൻ പാടില്ല. കാരണം നിങ്ങൾ ഇതുവരെ എങ്ങനെ ജീവിച്ചു എന്നതിന് ഒരു ഉത്തരം കൊടുക്കേണ്ടി വരും. ജീവിച്ചിട്ടില്ല എങ്കിലും പല നിമിഷങ്ങളിലും അത് അങ്ങനെയൊക്കെ തോന്നിപ്പോയിട്ടുണ്ട്. ശരിയാണടാ, സത്യമായിട്ടും ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ എനിക്കെൻ്റെ എന്താടാ ഇത്ര കിതപ്പ്? ഏയ്, എൻ്റെ സൈത്തൂൻ ബീവി എന്നെ എൻ്റെ റൂമിൽ, എൻ്റെ ബെഡ്റൂമിൽ എന്നെ കിടക്കാൻ സമ്മതിക്കില്ല ഒരിക്കൽ പോലും ഇല്ല. അതവൾ എന്തൊക്കെ തന്നെയായാലും ഫർസാനയുടെ റൂമിലേക്ക് എന്നെ പറഞ്ഞേക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. അത് സാരല്ല, റിലാക്സ്. നീ ഇതുവരെ പിടിച്ചു നിന്ന പോലെ പിടിച്ചു നിൽക്കണം. കഴിയില്ലടാ, അവൾ അത്യധികം സുന്ദരിയായിട്ടുണ്ട് പഴയതിനേക്കാളും. ആ പ്രസവം കഴിഞ്ഞതല്ലേ, പെണ്ണുങ്ങൾ അത്യാവശ്യം സുന്ദരികളൊക്കെ ആയിരിക്കും ഈ ഒരു ടൈമിലെന്ന് വെച്ചാൽ. എടാ ഞാൻ എന്താ ചെയ്യാ? ഒന്നുമില്ല, ധൈര്യമായി നീ മുന്നോട്ട് പോക്, നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ സെറ്റാക്കാം. അഥവാ എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയാൽ നോ, അങ്ങനെ പറയരുത്. ഞാനൊരിക്കലും എൻ്റെ യജമാനെ വഞ്ചിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതെനിക്ക് ഇഷ്ടമല്ല. ഹേയ്, നമുക്ക് ഇത്രയധികം അള്ളാഹു എല്ലാ സൗകര്യങ്ങളും എല്ലാം തന്നിട്ട് നമ്മൾ ചതിക്കാൻ പാടുണ്ടോ? ശരിയാണ്, അതും ശരിയാണ്. മനുഷ്യനല്ലേ, മനുഷ്യനാകുമ്പോൾ അതിൻ്റേതായ രീതിയിൽ കുറച്ച് ആ അള്ളാഹു പുറത്തു തരട്ടെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അറബിയുടെ കൂട്ടുകാരൻ സമാധാനിപ്പിക്കുന്നു. എന്നാ ശരി. യാ സേഫ്, യാ സേഫ്. തന്നെ പിന്നിൽ നിന്ന് വിളിക്കുന്ന ആ ഒരു ശബ്ദം കേട്ടപ്പോഴേ മനസ്സിലായി, അതെ ജെയ്ത്തൂനാണ്, ജെയ്ത്തൂൻ ബിബി. ആ ജെയ്ത്തൂൻ, എന്ത് സേഫ്, ഇതെന്ത് പണിയാ ഈ ടൈമിന് നിങ്ങളിവിടെ പുറത്ത് നിൽക്കുകയാണോ? ഞാൻ എൻ്റെ കൂട്ടുകാരൻ. മതി, കൂട്ടുകാരനോടൊക്കെ പിന്നെ സംസാരിക്കാം. ഇന്ന് കൂട്ടുകാരൻ്റെ ദിവസമല്ല, ഇന്ന് ഫർസാനക്കുള്ള ദിവസമാണ്. അവൾ മാസങ്ങൾ കഴിഞ്ഞ് വരികയാണ്. എന്ത് നിങ്ങൾക്ക് തീരെ ഒരു ഓർമ്മയില്ലാത്തത്? ജെയ്ത്തൂൻ ബീവി അദ്ദേഹത്തെ ചീത്ത പറയുകയാണ്.
സൈത്തൂൻ, വേണ്ട, എന്നെ വിളിക്കുകയേ വേണ്ട. കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം. ഇതുവരെയും കുഞ്ഞിനെ ഞാൻ നോക്കിയില്ലേ? കുഞ്ഞിനെ നോക്കാനും ഭക്ഷണം കൊടുക്കാനും എല്ലാം എനിക്ക് കഴിയും. കുഞ്ഞിൻ്റെ കാര്യത്തിൽ നോ ടെൻഷൻ. സൈഫ് ഫർസാനയുടെ റൂമിലേക്ക് ചെല്ല്, അവൾ കാത്തിരിക്കുന്നുണ്ടാകും. ഒരു നിമിഷം സൈഫ് അറബി കാത്തിരിക്കേ അവളോ? ഏയ് പാവൻ്റെ സൈത്തൂൻ അങ്ങനെ വിചാരി എന്താ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്, ഇങ്ങ് വന്നേ. അവളുടെ ആ കൈകൾ കൊണ്ട് അറബിയെ പിടിച്ച് വലിക്കുന്നു അദ്ദേഹം. സൈത്തൂൻ, ഞാൻ ഒരു കാര്യം പറയട്ടെ? ആ എന്താ പറയൂ. സൈത്തൂൻ, ഈ ദിവസം ഞാൻ നിന്നെയാണ് ആഗ്രഹിക്കുന്നത്. ശരിക്കും സൈത്തൂൻ ദേഷ്യം പിടിച്ച് മുഖത്തേക്ക് നോക്കി. സൈഫ് പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, പക്ഷേ അവളും നിങ്ങളുടെ ഭാര്യയാണ്. അത് നിങ്ങൾ മറക്കരുത്. ഇത്രയും ദിവസം ഒറ്റയ്ക്ക് എൻ്റെ കൂടെ നിങ്ങൾ കഴിഞ്ഞതാണ്. ഇപ്പോഴല്ല അവൾ തിരിച്ചെത്തിയത്. അപ്പോൾ അവൾക്കുള്ള അവകാശം നിങ്ങൾ കൊടുക്കാഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഭർത്താവ് എന്ന് പറഞ്ഞതിൽ എന്ത് ഇതാണുള്ളത്? പറയണം. റബ്ബേ, സത്യമെല്ലാം ഒരു നിമിഷം തുറന്നു പറഞ്ഞാലോ എന്ന് വിചാരിക്കും. പക്ഷേ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? തുറന്നു പറഞ്ഞാൽ റബ്ബേ, ആ കുഞ്ഞ് എൻ്റെ കുഞ്ഞാണെന്നുള്ള രീതിയിലാണ് അവൾ അത്രക്കും അതിനെ സ്നേഹിക്കുന്നത്, നോക്കുന്നത്. അതങ്ങ് ഇല്ലാതായി കഴിഞ്ഞാൽ വേണ്ട, അവളെ വിഷമിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവൾ ഒരുപാട് സങ്കടപ്പെട്ടതും കഷ്ടപ്പെട്ടതുമാണ്. അവളുടെ ആഗ്രഹത്തിനാണ് ഞാൻ അവളെ കല്യാണം കഴിച്ചതും. ഹോ, പെട്ടെന്ന് ഗർഭിണിയാകലും പ്രസവവും എല്ലാവർക്കും ഒരു അത്ഭുതം പോലെയായിരുന്നു അത്. ഇതിപ്പോ എന്താ റബ്ബേ ഞാൻ അവളോട് പറയാ? അറബി വിയർത്തൊഴുകുകയായിരുന്നു. അല്ല സേഫ്, എന്ത് പറ്റി? നെറ്റിയിൽ നിന്ന് വിയർപ്പ് തുള്ളികൾ അതാ പൊടിയുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ. അവൾ തൻ്റെ കൈകൾ കൊണ്ട് അത് പതുക്കെ തുടച്ചു കൊടുക്കുമ്പോൾ പറയുന്നു, യാ സൈഫ്, അങ്ങയോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങക്ക് ഈ ലോകത്തും പരലോകത്തും ഒരുപോലെ ഗുണം കിട്ടണമെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ കാണണം. പക്ഷെ അങ്ങേക്ക് എന്താണ് ഇത്ര മടി അവളുടെ അരികിലേക്ക് പോകാൻ? അദ്ദേഹത്തിൻ്റെ ആ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് ബീവി പറയുകയാണ്. സൈഫ് സൈത്തൂൻ ബീവിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു, സൈത്തൂൻ, എനിക്കതിന് കഴിയുന്നില്ലടി. നോ, അത് പറയരുത്, അങ്ങത് പറയരുത്. അവൾ കാത്തിരിക്കുകയായിരിക്കും. അവളൊരു പെണ്ണല്ലേ? അവളൊരു പെണ്ണല്ലേ? നിങ്ങൾ എന്താ ഇങ്ങനെ പറയുന്നത്? അറബി ആകെ വിയർക്കുകയാണ്. റബ്ബേ, അവളുടെ റൂമിലേക്ക് എന്നെ തള്ളിയിടുകയാണ് അവൾ ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതേ സ്നേഹം കൊണ്ടാണ്, എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്, ഫർസാനയോടുള്ള ആ ഒരു ബഹുമാനം കൊണ്ടാണ്. എങ്കിലും സൈഫ്, എന്നോട് അങ്ങക്ക് സ്നേഹമുണ്ടോ? പിന്നല്ലേ അത്, നിന്നെ പിന്നെ അല്ലാതെ വേറെ ആരെയും സ്നേഹിക്കാനാണ്. അറബി പറഞ്ഞത് കേട്ട് സൈത്തൂൻ ബീവി പറഞ്ഞു, എന്നോട് സ്നേഹമുണ്ടെങ്കിൽ, എന്നോടൊരിച്ചിരി സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ അവളുടെ അരികിലേക്ക് പോകണം. പോയേ മതിയാവൂ. പോയില്ല എങ്കിൽ ഞാൻ കണക്കാക്കും, ഇല്ല അദ്ദേഹത്തിന് എന്നോട് ഒരിക്കലും സ്നേഹമില്ല എന്നുള്ളത്, എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല എന്നുള്ളത്. എനിക്ക് എന്നോട് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നതൊന്ന് അനുസരിക്കണം. എന്താ പറ്റില്ലേ? തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ആ ഒരു വാക്കുകൾ കേട്ട് സൈഫ് അറബി എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചു പോയി. യാ അല്ലാ, മതി, എഴുന്നേറ്റ് ഫ്രഷ് ആകണമെങ്കിൽ ആവാം, ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം ബീവി. എന്നാൽ ആ സമയം ഫ്രഷാകാൻ പോയ അറബി ഫ്രഷായി നല്ല പുതുവസ്ത്രമെല്ലാം അണിഞ്ഞു വന്നു. അതെ, തൻ്റെ ഫർസാനയുടെ അരികിലേക്ക് പോവുകയാണ്. എന്നാൽ ഈ സമയം എന്ത് ചെയ്യണം എന്നെനിക്കറിയുന്നില്ല. മുഖത്ത് കണ്ടാലറിയാം മനസ്സിലുള്ള ആ ഒരു പ്രയാസം. സുന്ദരനായി വരുന്ന തൻ്റെ പ്രിയപ്പെട്ട അറബിയുടെ മുഖത്തേക്ക് സൈത്തൂൻ ബേബി നോക്കി. എന്താ ഇത്ര അധികം ടൈം എന്തായിരുന്നു ഫ്രഷ് ആവാനൊക്കെ? ഏയ്, ഞാനൊന്ന് കുളിച്ചു, ഫ്രഷായി. അങ്ങയുടെ മുഖത്ത് ആ പുഞ്ചിരിയില്ല, ആ പ്രകാശമില്ല, എന്തോ ഒരു ഭയമുള്ളത് പോലെയാണ്. ഏയ് ബിവി, അത് നിങ്ങൾക്ക് തോന്നുന്നതാണ്. സൈത്തൂൻ ബിവിയെ ഒരു നിമിഷം കെട്ടിപ്പിടിച്ച് അറബി കരഞ്ഞു പോയി. എന്താ ഇങ്ങനെ? കഴിയില്ലടി എനിക്ക്. അർബ, നിങ്ങളെന്താ ഇങ്ങനെ? ഏ, എന്നോട് സ്നേഹം ഉണ്ടായിട്ടില്ല, അങ്ങ് ചെല്ലൂ. നമ്മൾ ഒരു പെണ്ണിനെയും കഷ്ടപ്പെടുത്താൻ പാടില്ല. നിക്കാഹ് കഴിച്ച് കൊണ്ടുവന്നത് ഇതിനാണോ? തീരെ അവളുടെ അരികിലേക്ക്. ഞാൻ കരുതി എയർപോർട്ടിൽ നിന്നുള്ള നിങ്ങളുടെ ആ ഒരു ആലിംഗനവും ഒക്കെ കണ്ടപ്പോൾ ശരിക്കും നിങ്ങൾ അത്യധികം ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷെ വീട്ടിലെത്തിയപ്പോൾ നിങ്ങളുടെ സ്വഭാവം മാറി. അത് അറിയാതെ എനിക്കറിയുന്നില്ല എനിക്കെന്ത് സംഭവിച്ചതെന്ന്. എനിക്കൊന്ന് എതിർക്കുവാൻ പോലും. എതിർക്കേ? എന്തിന്? നിങ്ങളുടെ ഭാര്യയല്ലേ? ഭാര്യ നിങ്ങളെ ആലിംഗനത്തിന് വേണ്ടി വരുമ്പോൾ എന്തിനെതിർക്കണം? കുഞ്ഞിനെ എടുത്തപ്പോൾ അങ്ങയെ ചേർത്ത് പിടിച്ചതും അങ്ങ് അവളെ ചേർത്ത് പിടിച്ചതും ഞാൻ കണ്ടതാണല്ലോ, പിന്നെ എന്തിന്? അല്ല, അത് ആളുകളുടെ ഇടയിൽ വെച്ച് എനിക്കറിയില്ലടി എന്താന്നുള്ളത്, എനിക്കറിയുന്നില്ല. സത്യം പറഞ്ഞാൽ അതൊരു പറ്റലെന്നായിരുന്നു. ഒരിക്കൽ പോലും അറബി പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം. അതിനുവേണ്ടി പലതവണ പൊറുക്കലിനെ തേടുകയും ചെയ്തു. മനുഷ്യരല്ലേ, തെറ്റുപറ്റിപ്പോലെ എന്നും മനസ്സിൽ വിചാരിച്ചു. അള്ളാഹുവിനോട് ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ അതാ സൈഫ് അറബി ഫർസാനയുടെ റൂമിലേക്ക് പ്രവേശിക്കുകയാണ്. അറബി വല്ലാതെ വിയർക്കുന്നു.
എന്നാൽ കുഞ്ഞിനെ പാലൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു അവിടെ ഫർസാന. അറബിയെ കണ്ടപ്പോൾ അവൾ ബഹുമാനപൂർവ്വം എഴുന്നേറ്റ് നിന്നു. ഫർസാന, അർബ. അവൾ ശരിക്കും മൂടി പുതച്ചായിരുന്നു നിന്നിരുന്നത്. അതെ, അവളുടെ ഒരവറത്ത് പോലും വെളിയാ വെളിവാകുന്ന രീതിയിലല്ലായിരുന്നു. അവൾക്ക് പറ്റിയ തെറ്റിനും അവൾ പശ്ചാത്തപിച്ചിരുന്നു. ഫർസാന, എനിക്ക് ഇവിടെ ഒരിടം വേണം ഈ ദിവസം. അർബ, ഞാൻ മാറിത്തരാം, കുഴപ്പമില്ല. വേണ്ട, നീ മാറിത്തന്നാൽ ഒരു പക്ഷേ എൻ്റെ ജെയ്ത്തൂൻ ബീവി അത് സംശയിക്കും. അതുകൊണ്ട് എനിക്കൊരു മുസല്ല തരൂ. അറബി ഫർസാനയുടെ മുഖത്തേക്ക് നോക്കാതെ തന്നെയാണ് അത് പറഞ്ഞത്. ഒരു പക്ഷേ അവളുടെ മുഖത്തേക്ക് നോക്കിയാൽ, അവളെ കണ്ടു കഴിഞ്ഞാൽ തൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുവാനും തെറ്റ് ചെയ്യുവാനും അതൊരു ചാൻസാകും. എന്നാൽ അവൾ അവളുടെ ആ ഒരു മുസല്ലയെടുത്ത് അതാ അറബിക്ക് നേരെ നീട്ടുന്നു. അർബ, ഇതാ. അദ്ദേഹം ആ റൂമിൻ്റെ ഒരരികിലായിട്ട് അതാ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. എന്നാൽ ഈ സമയം ജൈത്തൂൻ ബീവി, ഹോ, സമാധാനായി. സത്യം പറഞ്ഞാൽ എന്താ ഈ സൈഫ് അറബിക്ക് പറ്റിയത്? അവളോട് എന്താ ഇഷ്ടല്ലേ? അത്രക്കും സുന്ദരിയായ അവളെ എന്താണ് ഒരിക്കൽ പോലും അവളുടെ അരികിലേക്ക് ശരിക്കും സ്വാതന്ത്ര്യത്തോടു കൂടി പോകാത്തത്? ഞാൻ എന്നും പറഞ്ഞു വെച്ചിട്ട് മാത്രമേ പോവുള്ളൂ. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? എനിക്കറിയുന്നില്ല. ഇപ്പോഴാണ് സമാധാനമായത്. എന്താ മറ്റൊരു കുഞ്ഞിനും കൂടി ജന്മം നൽകാൻ അധികം പണിയൊന്നും വേണ്ടല്ലോ. ജൈത്തൂൻ ബീവിയുടെ മനസ്സിൽ സ്വപ്നങ്ങൾ. അതെ, ഒരുപാട് കുഞ്ഞുങ്ങൾ വേണം. അതെ, എൻ്റെ സൈഫ് അറബിയിൽ പിറന്ന കുഞ്ഞുങ്ങൾ ഫർസാൻ ഒരുപാട് പ്രസവിക്കണം. അങ്ങനെ ഈ ഒരു കുടുംബം വലുതാകണം. അവളുടെ മനസ്സിൽ പല പല സ്വപ്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഒരിക്കൽ പോലും സൈഫ് അറബി അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. നിക്കാഹ് ചെയ്താൽ സ്വന്തമാക്കണം, ഹലാലാക്കണം എന്നുള്ള ആ ഒരു അത് മാത്രമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹം നിസ്കാരത്തിലേക്ക് അതാ പ്രവേശിക്കുകയാണ്. അതെ, അങ്ങനെയെങ്കിലും മനസ്സിൻ്റെ ആ ഒരു നിയന്ത്രണം തെറ്റാൻ പാടില്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒന്നുമില്ലല്ലോ. കുഞ്ഞ് കരയുന്നു ഒരു ഭാഗത്ത്, അവൾ അതിനെ ശരിക്ക് ഉറക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും ജൈത്തൂൻ ബീവി വിചാരിച്ചു, കുഞ്ഞിനെ ഇങ്ങ് വാങ്ങാം, അങ്ങനെയാവുമ്പോൾ ബുദ്ധിമുട്ടില്ലല്ലോ. അവൾ നേരെ അതാ ആ വാതിലിനടി അരികിലേക്ക് ചെല്ലുന്നു. അർബ, സേഫ്, കുഞ്ഞിനിങ്ങ് തന്നേക്ക്, ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോയിക്കോളാം.
ഭാര്യയുടെ ആ ഒരു ശബ്ദം അത് അറബി കേട്ടോ എന്തോ അറിയില്ല. അറബി ആ ഒരു സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി നേരെ വാതിൽ തുറക്കുന്നു. ഒരു നിമിഷം സൈത്തൂൻ ബീവി ആ ഒരു അറബിയുടെ വേഷം കണ്ടപ്പോൾ, സൈഫ് എന്താ ഈ ഒരു വേഷത്തിലൊക്കെ നിസ്കരിക്കാൻ പോകുന്ന പോലെ? ഏ, അത് സുന്നത്ത് നിസ്കരിക്കാം എന്ന് കരുതി. ഓ, കുഞ്ഞിനെങ്ങ് തന്നേക്ക്, കുഞ്ഞിനെ ഞാൻ ഉറക്കിക്കോളാം. മോളെ ഫർസാന താ, കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം. ഇതുവരെ ഞാനല്ലേ കുഞ്ഞിനെ നോക്കിയത്. ശരിക്കും പറഞ്ഞാൽ ഫർസാനക്കും തൻ്റെ കുഞ്ഞ് പോകുമെന്ന് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. വേണ്ട ബീവി, ഞാൻ നോക്കിക്കോളാം. അവൾ ആ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. ഫർസാന, മോളിപ്പോൾ ഇറങ്ങണ്ട, അറബി നിസ്കരിച്ച് കഴിഞ്ഞോട്ടെ, എന്നിട്ടിറങ്ങാം, അതായിരിക്കും നല്ലത്. അത് അറബി നിസ്കരിച്ചോട്ടെ, നമുക്കിവിടെ പുറത്തിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ബീവിയുടെ റൂമിലേക്ക് വരാം. നോ, എന്താ ഫർസാന ഇത്? ബെസ്റ്റ്. അല്ല, അർബാവ് നിസ്കരിച്ചോട്ടെ, നമ്മൾ ശല്യപ്പെടുത്താൻ പാടില്ലല്ലോ. എന്താ മോളെ ഇത്? മോളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ജെയ്ത്തൂൻ ബീവിയുടെ റൂമിലേക്ക് അതാ കുഞ്ഞിനെയും കൊണ്ട് അവൾ വന്നു. ഫർസാനക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു അത് ബീവിക്കും. പക്ഷേ തൻ്റെ സേഫ് അവിടെ ഒറ്റക്കായി പോവും എന്നുള്ള ടെൻഷൻ നല്ല രീതിയിലുണ്ടായിരുന്നു. ഫർസാന, കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം, മോള് ചെല്ലേ. ബീവി, അത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞിനെ കുറച്ചൊക്കെ ആകാതെ ഭർത്താവിൻ്റെ കൂടെ നിൽക്കുന്നത് അത്ര നല്ലതല്ല. ജെയ്ത്തൂൻ ബീവിയെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു അവൾ. എന്ത് നീ പറയുന്നത്? സാധാരണ രീതിയിൽ തൊണ്ണൂറ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അറുപത് കഴിഞ്ഞാൽ തന്നെ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കുന്നവരാണല്ലോ. നീ ഇതെന്താ പറയുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഇതിപ്പോൾ ആറ് മാസമായി, ആറ് മാസം കഴിഞ്ഞു, എന്താ ഇപ്പോഴെന്താ പ്രശ്നം? അല്ല, അതെനിക്ക് ചെറിയൊരു, എങ്ങനെ ബീവിയോട് ഒരു കളവ് പറയും എന്നായി ഫർസാനയുടെ ചിന്തകൾ. എനിക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിട്ട് എനിക്കിപ്പോൾ ഒരിക്കൽ പോലും. ഓ, എന്താ ബീവിക്ക് പീരിയഡ്സിന് സമയമെങ്ങാനും ഫർസാന നിനക്ക് ആയോ എന്നുള്ള രീതിയിലായി ബീവിയുടെ ചോദ്യങ്ങൾ. അവൾ എന്ത് പറയണം? അത് അപ്പം നീ നിസ്കരിക്കുന്നത് കണ്ടല്ലോ ഞാൻ നേരത്തെ. ജെയ്ത്തൂൻ ബീവി ഒരിക്കൽ പോലും വിടുന്ന ലക്ഷണമില്ല. അത് ഫർസാന ആകെ അങ്ങ് വിയർത്തു. മോള് ചെല്ലേ, മോള് ചെന്നേ തീരൂ. അത് നിർബന്ധിക്കുകയാണ് ജെയ്ത്തൂൻ ബീവി. ഒരു നിമിഷം ഫർസാന വിചാരിച്ചു, റബ്ബേ, അറബി ശരിയാണ്, നല്ലൊരു മനുഷ്യനാണ്. എന്നെ കണ്ട ഒരു പക്ഷേ അറബി തെറ്റിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ എന്ത് ചെയ്യും റബ്ബേ? മോള് ചെല്ലേ, നേരെ നിർബന്ധിക്കുകയാണ്. അപ്പോൾ തന്നെ മനമില്ലാ മനസ്സോടു കൂടി അതാ ജെയ്ത്തൂൻ ബീവി അവളെ കൊണ്ടുപോകുന്നു നേരെ. മോളെ ഫർസാന, നീ നിന്റെ ഭർത്താവിനെ സന്തോഷിപ്പിക്കണം, എങ്കിൽ മാത്രമേ നിനക്ക് വിജയമുണ്ടാവുള്ളൂ ഈ ലോകത്തും പരലോകത്തും. ഒരിക്കൽ പോലും മോളെ അവരെ വിഷമിപ്പിക്കാൻ പാടില്ല, ഏതൊരു രീതിയിലാണെങ്കിലും. അത് പറയുമ്പോൾ സൈത്തൂൻ ബീവി കരയുന്നുണ്ടായിരുന്നു. ബീവി കരയണ്ട, എന്നാ ചെല്ലേ മോള് ചെല്ലേ, കുഞ്ഞിനെ ഞാൻ എങ്ങനെയെന്ന് വെച്ചാൽ നോക്കിക്കോളാം, അതൊന്നും പ്രശ്നമല്ല. അങ്ങനെ അതാ സൈത്തൂൻ ബീവി അവളെ കൊണ്ടുപോകുന്നു. ഫർസാന മനമില്ലാ മനസ്സോടുകൂടി തൻ്റെ മണിയറയിലേക്ക് കടക്കുന്നു. വാതിലടച്ചോളൂ. ബീവിയുടെ ആ ഒരു വാക്കുകൾ പതുക്കെ ഫർസാന ആ വാതിലടച്ചു. അപ്പോഴും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എന്ന പേരിൽ പറയുന്ന സൈഫ് അറബി അതാ അവിടെ നിസ്കരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഫർസാനയ്ക്ക് സമാധാനമായത്. അവൾ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിക്കൊണ്ട് അവിടെ ആ കട്ടിലിൽ ഇരുന്നു. പെട്ടെന്ന് അതാ സൈഫ് അറബി സലാം വീട്ടി. മണിയറയിലെ കട്ടിലിൽ വന്നിരിക്കുന്ന സുന്ദരിയായ ഫർസാന, അതെ സൈഫ് അറബി, ഇനി എന്തു ചെയ്യും? അവരുടെ ഇടയിൽ എന്ത് സംഭവിക്കും? എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ, അവരുടെ രണ്ടുപേരും മാത്രമുള്ള ആ ഒരു ജീവിതത്തിൽ ഇനി നടക്കാൻ പോവുക? പ്രസവം കഴിഞ്ഞ് സുന്ദരിയായി വന്ന ഫർസാന അതെ ആ റൂമിൽ തനിച്ചാണ്. അറബിയും ആ റൂമിൽ തനിച്ചാണ്. അവരെ ശല്യപ്പെടുത്തുവാനോ അല്ലെങ്കിൽ എതിർക്കുവാനോ ആരുമില്ല. അവർ രണ്ടുപേരും മാത്രമാണ്, യുവതിയും യുവാവുമായ അറബിയും ഫർസാനയും. എല്ലാത്തിനുമുള്ള ചാൻസും ജൈത്തൂൻ ബീവി ഒരുക്കി കൊടുത്തിട്ടുണ്ട്. കുഞ്ഞിനെ വരെ അവർ മാറ്റി പിടിച്ചിട്ടുണ്ട്. അതെ, കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഏർപ്പെടൂ എന്നായിരുന്നു ജൈത്തൂൻ ബീവി പറഞ്ഞത്. ഇനി എന്തൊക്കെ സംഭവിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.